ഹായ്, നമസ്കാരം. കേരളത്തിൽ ഒരു സ്ത്രീക്ക് തൂക്കുകയർ വധശിക്ഷ ലഭിക്കുന്നത് ആദ്യമായി, അത്യപൂർവ വിധി. ആഭരണത്തിനായി വയോധികയെ ശാന്തകുമാരി കൊലപ്പെടുത്തി മച്ചിലൊളിപ്പിച്ച കേസിലെ കോടതി വിധി അത്യപൂർവം. കേരളത്തിൽ ആദ്യമായി ഒരു സ്ത്രീക്ക് വധശിക്ഷ ലഭിക്കുന്ന കേസാണിത്. അമ്മയ്ക്കും മകനും വധശിക്ഷ ലഭിക്കുന്ന കേസ് എന്ന അപൂർവതയുമുണ്ട്. ഇന്ന് ഉച്ചയോടെ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീറാണ് സുപ്രധാന വിധി പറഞ്ഞത്. മുല്ലൂർത്തോട്ടം ആലുമൂട് വീട്ടിൽ ശാന്തകുമാരി തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ വിധി കേരളത്തിലെ നീതിന്യായ ചരിത്രത്തിലാണ് ഇടം നേടിയത്. പ്രതി വിഴിഞ്ഞം ടൗൺഷിപ്പ് കോളനിയിൽ റഫീഖ ബീവി, മകൻ വിഴിഞ്ഞം ടൗൺഷിപ്പ് കോളനിയിൽ ഹൗസ് നമ്പർ നാൽപ്പത്തിനാലിൽ ഷെഫീഖ് എന്നിവർക്കാണ് വധശിക്ഷ ലഭിച്ചത്. കേസിലെ രണ്ടാം പ്രതിയായ പാലക്കാട് പട്ടാമ്പി വിളയൂർ വള്ളിക്കുന്നത്ത് വീട്ടിൽ അൽ അമീൻ എന്നയാൾക്കും വധശിക്ഷ ലഭിച്ചിട്ടുണ്ട്. കേസിൽ മൂന്ന് പ്രതികളും കുറ്റക്കാരാണെന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ ജഡ്ജി എ എം ബഷീർ നേരത്തെ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജനുവരി പതിനാലിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന ശാന്തകുമാരിയെ പ്രതികൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ വിളിച്ചു വരുത്തി.